നമസ്കാരം. നിക്ഷേപ സമാഹരണ യജ്ഞം എന്ന നിലയിൽ വീട് തോറും കയറിയിറങ്ങി സഖാക്കന്മാർ സാധാരണക്കാരിൽ നിന്ന് സഹകരണ ബാങ്കുകളിലേക്ക് നിക്ഷേപം സ്വീകരിക്കുന്നു. കൂടുതൽ പലിശയും സഖാക്കന്മാരുടെ വാക്കും വാഗ്ദാനവുമെല്ലാം വിശ്വസിച്ച സാധാരണക്കാർ തങ്ങളുടെ ജീവിതത്തിൽ ആകെയുണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ സഹകരണ സംഘങ്ങളിൽ കൊണ്ടിടുന്നു. പിന്നീട് അങ്ങോട്ട് സഖാക്കന്മാരുടെ കളിയാണ്. കളിയാകെ മാറുകയാണ്. നിക്ഷേപകരറിയാതെയുള്ള ഫണ്ട് തിരിമറി നടക്കുന്നു. കോടികളാണ് മറിക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിൽ ജനങ്ങളെ പറ്റിച്ച് കീശവീർപ്പിച്ച CPM നേതാക്കൾ ഓരോരുത്തർ ഓരോരുത്തരായി പിടിക്കപ്പെടുന്നു. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ 4.76 കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തു എന്ന പരാതിയിൽ ഇപ്പോൾ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ കേസ് ഉയർന്നിരിക്കുകയാണ്. CPM നിയന്ത്രണത്തിലുള്ള കാസർഗോഡ് കാറഡുക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ഈ ക്രമക്കേട് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സംഭവത്തിൽ സൊസൈറ്റി സെക്രട്ടറിയും CPM Mulleria local committee അംഗവുമായ K രതീഷിനെതിരെ ജാമ്യ വകുപ്പുകൾ ചുമത്തി ആദൂർ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇയാളെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. രതീശൻ മാത്രമാണ് തട്ടിപ്പിന് ഉത്തരവാദി എന്ന് ഏരിയ സെക്രട്ടറി വ്യക്തമാക്കുന്നു. തട്ടിപ്പറിഞ്ഞപ്പോൾ തന്നെ വിവരം പോലീസിനെ അറിയിച്ചു എന്നും ഏരിയ സെക്രട്ടറി M Madhavan വിശദമാക്കി. തട്ടിപ്പ് നടന്ന സംഭവത്തെക്കുറിച്ച് ബാങ്ക് പ്രസിഡന്റാണ് പരാതി നൽകിയിരിക്കുന്നത്. പുറത്തുവരുന്ന വിവരമനുസരിച്ച് വളരെ വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നേക്കാമെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. സ്വർണ്ണ പണയമില്ലാതെ തന്നെ പല ആളുകളുടെയും പേരിൽ സ്വർണ്ണ വായ്പ എടുത്തിട്ടുണ്ടെന്നാണ് വിവരം. മറ്റൊന്ന്, പണയം വെച്ച സ്വർണം ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട്. കൂടാതെ അപ്പെക്സ് ബാങ്ക് നൽകിയിട്ടുള്ള പണം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഈ CPM നേതാവിന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലാണ് എന്തായാലും അന്വേഷണ സംഘം. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ സെക്രട്ടറിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാൾ കർണാടകയിൽ ഒളിവിൽ കഴിയുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന നിഗമനം. അതേസമയം കരുവന്നൂർ കേസും കണ്ടല കേസും എല്ലാം CPM-ന് ഒരു പ്രധാനപ്പെട്ട തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇന്ന് തൃശൂർ കുട്ടനെല്ലൂർ തിരിമറിയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ഉടൻ തന്നെ അവിടത്തേക്ക് ED എത്തുമെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ സഖാക്കന്മാരുടെ എല്ലാ കള്ളത്തരങ്ങളും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്ക് പുറത്തുള്ളവരെ മാത്രമല്ല, പാർട്ടിക്കുള്ളിലുള്ളവരെ കൂടെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ് ചില നേതാക്കൾ സ്വന്തം കീശ വീർപ്പിക്കുന്നതെന്ന് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നു. അതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ വിദേശയാത്ര കഴിഞ്ഞ് കേരളത്തിലേക്ക് തിരിച്ചെത്തും മുമ്പ് തന്നെ പാർട്ടിയിലുള്ളവർ തന്നെ തമ്മിൽ തല്ലി ഇല്ലാതാകാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്തായാലും CPM സഖാക്കന്മാർക്ക് ED വലിയൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി ED പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്.